വെമ്പായം മണ്ഡപം ബ്രാഞ്ച് നേതൃത്വത്തിൽ കാരംകോട് വാർഡിലെ തേവലക്കാട് മണ്ഡപം റോഡ് ശുചീകരണം നടന്നു. ബ്രാഞ്ച് സെക്രട്ടറി മനു മാറാൻകുഴി നേതൃത്വം നൽകി. ഉദ്ഘാടനം CPIM മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ചെറ്റച്ചൽ സഹദേവൻ നിർവഹിച്ചു. തേക്കട local committee secretary A. Naushad, L.S. Liju, Suresh എന്നിവർ പങ്കെടുത്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരു ഗവൺമെന്റ് വരുമ്പോൾ പ്രാദേശിക ഗവൺമെന്റുകൾ എന്നുള്ള നിലയ്ക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതികൾ തന്നെ വരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ വികസന നയവും പരിപാടികളും നമുക്ക് പ്രാവർത്തികമായി നടപ്പിലാക്കാൻ കഴിയും. അപ്പോൾ അതിന്റെ ഫണ്ടുകൾ അതിന് ദുർവിനിയോഗം ചെയ്യാതെ വിനിയോഗിക്കാൻ കഴിയും. അതിനനുസരിച്ചുള്ള ജാഗ്രത ജനങ്ങൾ വരുത്തണം. അതിനൊരു മാതൃക എന്നുള്ള നിലയ്ക്കാണ് ഇവിടുത്തെ മണ്ഡപം ബ്രാഞ്ച് കമ്മിറ്റി ഈ പഞ്ചായത്ത് സമിതിയുടെയും വാർഡ് മെമ്പറുടെയും അവഗണന ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവർ പണ്ട് നിർമ്മിച്ച ആ ആളുകൾ തന്നെ ഇത് കഠിനാധ്വാനത്തിലൂടെ ഈ റോഡ് ഉപയോഗപ്രദമാക്കുക, സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളത് ഒരു കടമയാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് മുക്തമെന്ന് കണ്ടം പ്രശംസനീയമാണ്. ആശംസ നേർന്നുകൊണ്ട് ഈ ചെറിയ സംരംഭം ഞാൻ ഉദ്ഘാടനം അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.